ഹലോ ഗൈസ്, അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി ചിരങ്ങ താളിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിവിടെ ചിരങ്ങ വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഇപ്പോൾ എത്ര ഇരുപത്തി മൂന്ന് രൂപയൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് നല്ല ചിരങ്ങ താളിപ്പ് ഉണ്ടാക്കാം. അപ്പം ഉമ്മാണ്ട് ചോദിച്ചപ്പോൾ ഉമ്മ ഇത്രക്ക് മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. ഇനി നമുക്കത് ചിരണ്ടിയെടുക്കാം.
അപ്പം നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ചെത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തോല് കളയണ ആ സാധനമല്ലേ, അതുകൊണ്ടാട്ടോ കളയണത്. എന്നാൽ പിന്നെ വേഗം ഉണ്ടല്ലോ നമുക്ക്, മറ്റേതിങ്ങനെ കുറേ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വേഗം പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതിങ്ങനത്തേനൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തോല് ചെത്തലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കേക്കിയെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ നടുക്ക് കീറിയിട്ട് നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുരു വല്ലാതെ മൂക്കാത്തതുകൊണ്ടേ നമ്മൾ കുരു എടുക്കുന്നുണ്ട്. ആദ്യം ഞാനിങ്ങനെ കളയാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് കളഞ്ഞീന് കേട്ടോ. അതിൽ പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അത് വേണ്ട, കുരു മൂക്കാത്തതിന് കുഴപ്പമില്ലായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ കുരു വല്ലാതെ ആവാത്തതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെത് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും കളഞ്ഞിട്ടില്ല. കാരണം കുരു മൂത്തിക്കണമെങ്കിൽ നമ്മൾ കുരു അങ്ങനെ നടുക്കത്തുനിന്ന് എടുക്കണം. കുരു മൂത്തിട്ടില്ലെങ്കിൽ നമുക്കതും കറിയിൽ വെച്ച് നമുക്ക് ഉപയോഗിച്ചാവുന്നതാണ്. ചിരങ്ങ പറയണത് നല്ലൊരു സാധനം, നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എല്ലാ എന്താ രോഗത്തിലുള്ളവർക്കും എന്താ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഫുഡാട്ടത്. അതേപോലെ ക്രിയാറ്റിനൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല അടിപൊളി എന്താ ഫുഡാണ്. അവർക്കൊന്നും ഇത് ഉപയോഗിച്ചതിന് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചിരങ്ങൻ്റെ എല്ലാ എന്താ നുറുക്കിയൊക്കെ എടുത്തുക്കണു. അപ്പോൾ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കർക്ക് ചിരങ്ങ നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിക്ക് ആവശ്യമായ പച്ചമുളക്, കാരണം നമ്മൾ വേറെ എരിവൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ പച്ചമുളകും എന്താ നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അത്യാ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മൾ ആവശ്യാനുസരണം ചെയ്യുക. കാരണം ഓരോരുത്തർക്കും ഓരോ എരിവാക്കാരം, ഓരോരുത്തർക്കും ഓരോ ഉപ്പായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഉപ്പ് പാകത്തിന് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കുറച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല, അപ്പം തന്നെ ഉള്ള ഉപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മൾ പച്ചവെള്ളമല്ലേ പാരുക, ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി അത് ഞാൻ അടുപ്പിൽ എന്താ അങ്ങനെ എടുത്തപ്പോൾ രണ്ട് കയ്യിൽ മാത്രം, ഒപ്പം വെക്കരുത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി നമ്മളതിലേക്ക് പാർന്നിട്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് കടുവറുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റണ ഒരു അടിപൊളി കറിയാണ് ചിരങ്ങാ താളിപ്പ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും പറ്റുന്ന ഒരു കറിയാണ്. കാരണം ഏത് അസുഖക്കാർക്കും ഉപയോഗിക്കാൻ പറ്റണ ഒരു കറി തന്നെയാണ്. ചിലർക്ക് ഞാൻ എണ്ണൻ്റെ ഒന്ന് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്താലും, കാരണം ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു കൊഴുപ്പുണ്ടാവുകൊണ്ടേ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്താ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, കഞ്ഞിവെള്ളം പാർന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചവെള്ളം പാരുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്കൊക്കെ റെഡി ആയിട്ട് കിട്ടിയിരിക്കണ്, എന്തൊക്കെ പാകമായിട്ട്. അല്ലെങ്കിൽ എന്താ വെള്ളം കുറയും, എന്താ ചിരങ്ങ കുറച്ചും, അങ്ങനെ ആകുമ്പോൾ ഒരു ഗുമ്മ കിട്ടൂലല്ലോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. പാകത്തിന് മാത്രം, ഒപ്പം ഒരിക്കലും പാരാൻ പറ്റില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ചിരങ്ങാക്കറി റെഡി.